ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം 9-ാം അധ്യായം 1 മുതലുള്ള തിരുവചന ഭാഗമാണ് നാം ഇന്ന് ധ്യാന വിഷയമാക്കുന്നത്. രണ്ട് പ്രശ്നങ്ങളാണ് ഇവിടെ സഭാമക്കൾ എന്ന നിലയിൽ ധ്യാനാത്മകമായിട്ട് നമ്മൾ ചിന്തിക്കേണ്ടത്. അന്ധനായ ഒരു മനുഷ്യനെ ഈശോ സുഖപ്പെടുത്തുന്നതാണ് ഇന്നത്തെ പ്രതിപാദ്യ വിഷയം. ഏതാണ്ടൊരു അധ്യായം മുഴുവൻ നീണ്ടു നിൽക്കുന്ന സുദീർഘമായ ഒരു വിചിന്തനമാണ് നമ്മൾ കാണുന്നത്. ആദ്യ ഭാഗത്ത് ഈശോയുടെ ശിഷ്യന്മാർ ഈശോയോട് ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്. പ്രഭോ, ഇവൻ അന്ധനായി ജനിച്ചത് ഇവന്റെ കുറ്റം കൊണ്ടോ ഇവന്റെ മാതാപിതാക്കളുടെ കുറ്റം കൊണ്ടോ? ഈശോ അതിന് കൊടുക്കുന്ന ഉത്തരം ഇവന്റെയോ ഇവന്റെ മാതാപിതാക്കളുടെ കുറ്റം കൊണ്ടല്ല, ദൈവത്തിന്റെ മഹത്വം ഇവനിൽ ദർശിതമാകാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ സംഭവിക്കുക. ഈ കാലഘട്ടത്തിൽ പോലും നമ്മൾ പലരും നമ്മുടെ പരാജയങ്ങളുടെയും നമ്മുടെ ജീവിതത്തിലൊരു മേൽഗതി ഉണ്ടാകാത്തതിൻ്റെയും ഒക്കെ കാരണം കാരണവന്മാർ ചെയ്ത കുറ്റം കൊണ്ടാണ്. ചില രോഗങ്ങൾ മാറാതെ പിന്തുടരുന്നു, ചില പരാജയങ്ങൾ ഒന്നിനു പിറകെ ഒന്നായിട്ട് വരുന്നു, കുടുംബം രക്ഷപ്പെടുന്നില്ല, ഒരു മനസ്സമാധാനമില്ല, മാനസിക രോഗങ്ങൾ, കടബാധ്യതകൾ, പിരിമുറുക്കങ്ങൾ ഒരുപാട് ഒരുപാട്. ഇതിനൊക്കെ കാരണം മാതാപിതാക്കളുടെ കുറ്റമാണോ അതോ ഇവർ ചെയ്ത കുറ്റമാണോ എന്നൊക്കെയുള്ള ചോദ്യം പലരും ഉയർത്തുന്നുണ്ട്. കൃത്യമായ ഉത്തരം ഈശോ തന്നു കഴിഞ്ഞു. ആരുടെയും കുറ്റത്തിന്റെ പരിഹാരമായിട്ടൊന്നുമല്ല, അല്ലെങ്കിൽ അതിന് ദൈവം കൊടുക്കുന്ന ശിക്ഷയായിട്ടൊന്നുമല്ല. ഇത് ദൈവത്തിന് മഹത്വം വെളിപ്പെടുത്താൻ വേണ്ടിയിട്ടാണ്. ഇന്നല്ലെങ്കിൽ നാളെ അവരുടെ ജീവിതത്തിൽ ദൈവം ഇടപെടുന്ന ഒരു നിമിഷമുണ്ടാകും. ആ നിമിഷത്തെ പ്രതീക്ഷയോടെ എതിർപാർക്കാൻ, കാത്തിരിക്കാൻ, പ്രതീക്ഷ വെക്കാൻ ഈശോ നമ്മളെ ആഹ്വാനം ചെയ്യുകയാണ്. രണ്ടാമതായിട്ട് നാം കാണുന്നത് ഈശോ അന്ധയാചകനെ സുഖപ്പെടുത്തുന്ന ഒരു രീതിയാണ്. ലാസർ അവന്റെ മരണത്തിൽ നിന്ന് തിരികെ വന്നപ്പോൾ ഒരു പ്രാർത്ഥനയാണ് ദൈവം ആകെ ചെയ്യുന്നത്. ഈശോനാഥൻ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നപ്പോൾ ലാസറിനെ പുറത്തേക്ക് വിളിച്ചു. അന്ധയാചകരോടും മറ്റു പലരെയും ഈശോ സുഖപ്പെടുത്തിയപ്പോൾ നിനക്ക് വിശ്വാസമുണ്ടോ എന്ന് ചോദിച്ചിട്ടുണ്ട്. നിന്റെ പാപങ്ങൾ മോചിക്കുന്നു, നിനക്ക് ശുദ്ധി വരട്ടെ എന്ന് പറഞ്ഞ് വളരെ ലളിതമായി സിമ്പിളായിട്ട് ഈശോ പല അത്ഭുതങ്ങളും പ്രകടിപ്പിക്കുന്നു. ഇവിടെ അന്ധയാചകനെ ഈശോ സുഖപ്പെടുത്താൻ വേണ്ടിയിട്ട് നിലത്ത് തുപ്പുന്നു, തുപ്പല് കൊണ്ട് ചെളിയുണ്ടാക്കുന്നു, ആ ചെളി അവന്റെ കണ്ണിൽ പുരട്ടുന്നു, ശീലോഹ കുളത്തിൽ പോയി കഴുകാൻ പറയുന്നു. ഒരു നീണ്ട പ്രൊസീജിയറാണ് ഈ അത്ഭുതത്തിന്റെ പിന്നിൽ നാം കാണുന്നത്. ഒരുപക്ഷെ സ്നേഹമുള്ളവരെ, നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ആഗ്രഹിക്കുന്നത് പോലെ പെട്ടെന്ന് എല്ലാം നടക്കണമെന്നുള്ളൊരാഗ്രഹം.
പൊന്മുട്ടയിടുന്ന താറാവും ഇടുകുടുക്കെ ചോറും കറിയെന്ന് പറയുമ്പോൾ വിളമ്പിത്തരുന്ന കുടുക്കയുമൊന്നും കത്തോലിക്ക വിശ്വാസ ജീവിതത്തിൽ സാധ്യമല്ലല്ലോ. നമുക്ക് കടബാധ്യതയുണ്ട് എങ്കിൽ ആ കടബാധ്യതയിൽ നിന്ന് ഈശോ നമ്മളെ രക്ഷിക്കുന്നത് നോട്ടുകെട്ടോ ചെക്കോ നമ്മുടെ വീടിൻ്റെ വാതിൽക്ക് കൊണ്ടുവച്ചിട്ടൊന്നും ആയിരിക്കില്ലല്ലോ. ഒരുപക്ഷെ നമ്മൾ ഇറങ്ങുന്ന ബിസിനസ്സുകൾ നമ്മുടെ കഷ്ടപ്പാടുകൾക്ക് വില തന്നുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ ദൈവം വ്യക്തിപരമായിട്ട് ഇടപെടുന്ന ചില നിമിഷങ്ങളൊക്കെ ഉണ്ടാകും. കാത്തിരിക്കാനുള്ള ഒരു വിളി ഈശോ നൽകുക. വിജാതീയ സ്ത്രീ ഗ്രീക്കുകാരി ഈശോയുടെ അടുക്കൽ തൻ്റെ മകളുടെ സൗഖ്യത്തിന് വേണ്ടി യാചിക്കുമ്പോൾ ഈശോയോട് പറയുന്നത് നായ്ക്കൾക്കുള്ള അപ്പം, മക്കൾക്കുള്ള അപ്പം നായ്ക്കൾക്ക് കൊടുക്കുന്നത് ശരിയല്ല. അപമാനിതയായപ്പോഴും താണു വീണ് അവൾ പ്രാർത്ഥിച്ചപ്പോഴാണ് അവൾക്ക് സൗഖ്യം കിട്ടുന്നത്. ഈ അന്ധയാചകൻ്റെ കണ്ണിൽ ഈശോ തുപ്പൽ കൊണ്ട് ചെളിയുണ്ടാക്കി പുരട്ടിയപ്പോൾ അവൻ ഇറിറ്റേറ്റഡ് ആകുന്നില്ല. ശീലഹായി പോയി കഴുകാൻ പറഞ്ഞപ്പോൾ, കുളിക്കാൻ പറഞ്ഞപ്പോൾ അവൻ മടി കാണിച്ചില്ല. ദൈവത്തിൻ്റെ പദ്ധതിയോട് പൂർണ്ണമായിട്ട് അവൻ സഹകരിച്ചപ്പോൾ അവൻ്റെ ജീവിതത്തിൽ അത്ഭുതങ്ങളുണ്ടാകുന്നു. പ്രിയപ്പെട്ടവർ, നമ്മുടെയും വിളിയായത് ദൈവത്തിൻ്റെ പദ്ധതികളെ ചോദ്യം ചെയ്യാൻ നമ്മൾ ആളല്ലല്ലോ. ദൈവത്തിൻ്റെ കരുണയല്ലേ നമ്മിലേക്ക് കടന്നു വരേണ്ടത്. അതുകൊണ്ട് ചോദ്യം ചെയ്യലുകളില്ലാതെ, മറുതലിക്കലില്ലാതെ, പദം പെറുക്കി കരയലില്ലാതെ, പരിഭവം പറയാതെ ദൈവത്തിൻ്റെ തിരുവിഷ്ടത്തോട് ചേർന്ന് നിൽക്കാൻ സാധിക്കുക. അവിടുന്ന് തക്ക സമയത്ത് ഇടപെടും. പത്രോസ് ശ്ലീഹ പറഞ്ഞല്ലോ, നിങ്ങളുടെ ആകുലതകളും ഉത്കണ്ഠകളുമെല്ലാം അവൻ്റെ പാദാന്തികത്തിൽ സമർപ്പിക്കുക, തക്ക സമയത്ത് നിന്നെ അവൻ ഉയർത്തും. പ്രത്യാശയോടെ, പ്രതീക്ഷയോടെ നമ്മുടെ നൊമ്പരങ്ങളും ആകുലതകളുമൊക്കെ ആയിട്ട് ഈശോയുടെ അടുക്കിലേക്ക് പോകാൻ നമുക്ക് ആഗ്രഹിക്കാം. ഈശോ അനുഗ്രഹിക്കട്ടെ. കർത്താവ് മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാരൂപിയുടെ സഹവാസവും നാം എല്ലാവരും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.